അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇഞ്ചി ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ. ഓക്കെ, ഞാൻ ഇഞ്ചി പുളിയല്ല ഉണ്ടാക്കുന്നത്, ഇഞ്ചിക്കറി. നമ്മുടെ നാ സാധാരണ കൊല്ലം സൈഡുകളിലൊക്കെ ഇഞ്ചി, അതായത് കല്യാണത്തിനൊക്കെ വിളമ്പുന്ന ഇഞ്ചി, അത് അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഏ അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് ഇഞ്ചി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കുതിരും. അപ്പം നമുക്ക് എളുപ്പമാണ് ഉണ്ടാക്കാൻ. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പം എല്ലാവർക്കും ഒന്നുകൂടെ അഡ്വാൻസ് ഓണം വിഷസ് അറിയിക്കുന്നു. അപ്പം നമുക്ക് ഇത് പ്രോസസ്സ് കാണാം. ഓക്കെ, അപ്പോൾ ചുരണ്ടുന്നത് ഇനി ഞാൻ കാണിക്കണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിങ്ങനെ നമ്മൾ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് അപ്പോൾ എളുപ്പം അതിൻ്റെ തൊലി ഇളകാൻ. ഇഞ്ചി എല്ലാം ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാവോ? ഭയങ്കര മുറ്റിയ ഇഞ്ചി അതാ നോക്കേ, ആ നാര് നിൽക്കുന്നുണ്ട്. ഈ ഇഞ്ചി വെച്ചാണ് അച്ചാർ ഉണ്ടാക്കേണ്ടത് യഥാർത്ഥത്തിൽ. അപ്പം എനിക്ക് അങ്ങനെയുള്ള ഇഞ്ചിയാണ് കിട്ടിയത്. അപ്പം ഞാൻ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ഒന്ന് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഫുള്ള് അരിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇഞ്ചി എല്ലാം ഞാൻ അരിഞ്ഞെടുത്ത്. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. ഞാൻ ഇഞ്ചി ഒരുപാട് രീതിയിൽ വെക്കും. ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യണമെങ്കിൽ, ഇഞ്ചിക്കറി ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതുപോലെ വറുത്ത് പൊടിച്ച് മസാല അതിൻ്റെ മുളകും അത് ഇതൊക്കെ ചേർത്തിട്ട് അങ്ങനെ അങ്ങ് വെക്കാം, തേങ്ങയൊന്നും അരയ്ക്കാതെ. അത് കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. പിന്നെ ഈ തേങ്ങ വറുത്തിട്ടാണ് ചെയ്യുന്നത്, അപ്പം അതും ലാസ്റ്റ് ചെയ്യും, മനസ്സിലാകുന്ന? അതും ലാസ്റ്റ് ചെയ്യും. പിന്നെ ഈ നാര ഈ ഇഞ്ചി ഞാൻ കൊത്തി അരിഞ്ഞിട്ട് വെക്കും. അപ്പം അതങ്ങനെ അങ്ങനെ ഡിഫറെൻറ്റ് സ്റ്റൈലിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെക്കാം. പല പ്രാവശ്യവും പല രീതിയിൽ നമ്മൾ ട്രൈ ചെയ്യണം, മനസ്സിലാകുന്ന? അപ്പോൾ ഓരോ വെറൈറ്റി രീതികളിൽ നമുക്ക് പല കാര്യങ്ങൾ പല കറികൾ നമുക്ക് വെക്കാൻ പറ്റും. ഇഞ്ചി സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ അച്ചാർ ഐറ്റംസ് ആയാലും ഇഞ്ചി ആയാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഐറ്റംസാണ്, എസ്പെഷ്യലി ഇഞ്ചി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിലോട്ട് ഇത് ഇനി ഇത് വറുക്കുന്നതാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഓണത്തിൻ്റെയൊക്കെ വിഭവം ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് സെറ്റ് സാരിയും അല്ലെങ്കിൽ സെറ്റ് മുണ്ടും ഒക്കെ ഉടുത്തോണ്ട് വന്ന് ചെയ്യണമെന്നുണ്ട്. പക്ഷേ നമുക്ക് ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് അതിനകത്തൊക്കെ എണ്ണയൊക്കെ തെറിക്കും. പിന്നെ ഇതല്ലേ നല്ല, നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ, വീട്ടിൽ നിൽക്കുന്ന അതേ വേഷത്തിൽ നമ്മളങ്ങ് കാണിക്കുക. അപ്പം ഞാൻ ഇഞ്ചിയാണ് വെക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നാരങ്ങ, അതായത് വലിയ നാരങ്ങയും കടുമാങ്ങയും ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചായിരുന്നു. അത് ഞാൻ തണുത്തപ്പം പകർന്നു വെച്ചു. ഇത് മാങ്ങ ആണ്. ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. ഇത് അത്രയ്ക്ക് നല്ലതായിട്ടാണ്. ഇത് നമ്മുടെ വലിയ വീട്ടിൽ പിടിച്ച വലിയ നാരങ്ങയുടെ അച്ചാർ. ഇത് രണ്ടും തണുത്തപ്പം ഞാൻ പകർന്നു വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഇഞ്ചി. സാധാരണഗതിയിൽ ഞാൻ ഉത്രാടത്തിൻ്റെ അന്നാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ രണ്ട് മൂന്ന് ഐറ്റം എന്തായാലും പലഹാരങ്ങളും കൂടെ ഉണ്ടാക്കും. ഇഞ്ചിക്കറി ഉണ്ടാക്കാനായിട്ട് ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ കാണിച്ചായിരുന്നല്ലേ നിങ്ങളുടെ അടുത്ത് ഈ ഇഞ്ചി അരിഞ്ഞു വെച്ചേക്കുന്നത്. ഏ അപ്പോൾ ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊന്ന് വറുക്കുന്ന പ്രോസസ്സാണ് ഫസ്റ്റിൽ. സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്ന ഉള്ളിയും കൂടെ ഒക്കെ ഇട്ട് ഇതിനകത്ത് വറുത്താണ് പൊടിക്കുന്നത്. പക്ഷേ ഞാനിവിടെ നോർമലി ചെയ്യുന്നതെന്ന് വെച്ചാൽ കൊച്ചുള്ളി വറുത്തല്ല പൊടിക്കുന്നത്. അത് ഞാൻ നിങ്ങൾ കണ്ടോളൂ, കാണിച്ചു തരാം. അപ്പം ഞാൻ എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ഉണ്ടാക്കണം, അതിനാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ നമുക്ക് എത്രയ്ക്കായാലും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മുടെ ഇഞ്ചി, അതായത് ഇഞ്ചിക്കകത്ത് വെള്ളം കണ്ടന്റ് ഉണ്ട്, അതുകൊണ്ട് നന്നായിട്ട് തിളയ്ക്കാതെ ഇഞ്ചി ഇടരുത്. കാരണം നല്ല മൂക്കത്തില്ല, നല്ല ഇതിനകത്ത് ഈ വെള്ളം കണ്ടന്റ് ഉള്ളത് കൊണ്ട് ആ ഒരുപാട് മൂ തിളയ്ക്കാത്ത എണ്ണയിലിട്ട ഇഞ്ചി അതായത് മൂത്ത് വരില്ല, കുറേ ടൈം എടുക്കും. പിന്നെ അത് വേറൊരു വേറെ രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതിന് ഞാൻ തേങ്ങ ചേർക്കുന്നുണ്ട്. സാധാരണ തേങ്ങ ചേർക്കാതെ വെക്കുന്നുണ്ട്. ഒരുപാട് നാള് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ തേങ്ങ ചേർക്കാതെ വെച്ചാലൊക്കെ പറ്റും. പക്ഷെ ഇത് തേങ്ങ വറുത്ത് ചേർത്താലും നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാം. അപ്പം ഇത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. കണ്ടോ സൗണ്ട് കേട്ടോ? ആ സൗണ്ട് ഉണ്ടാവണം. അതായത് നല്ലതായിട്ട് എണ്ണ തിളച്ചതിന് ശേഷം മാത്രമേ ഇതിടാവൂ കേട്ടോ. അപ്പം ഞാൻ ഇന്നങ്ങ് ഭയങ്കര ജോലിയായിരുന്നു. നമ്മുടെ ചവിട്ടൊക്കെ കഴുകി അതങ്ങ് കഴുകി ഉണക്കി വെച്ചാലേ എനിക്കൊരു സമാധാനമുള്ളൂ. എന്നിട്ട് അടുത്ത് എടുത്തിടാമല്ലോ നമുക്ക്. അതങ്ങനെ അങ്ങ് ഊരിയെടുത്തത് ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ട് എനിക്ക് അങ്ങനെ വേറെ എടുത്തിടുമ്പോൾ എനിക്കെന്തോ മാതിരിയാണ്. അതങ്ങ് കഴുകി അങ്ങ് മാറ്റുമ്പോൾ ഒരു ഭയങ്കര സമാധാനമാണ്. അപ്പം ഇത് ഞാൻ ഇഞ്ചി ഒന്ന് വറുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഒരു സൗണ്ട് കേൾക്കും മൂത്തെങ്കിൽ. കുറച്ച് നേരം ഇരുന്നൊരു മൂപ്പും കൂടെ ഉണ്ട്, അതിനനുസരിച്ച് വേണം നിങ്ങൾ എടുക്കേണ്ടുന്നത് കേട്ടോ. ഈ പകർ ഇങ്ങോട്ട് എടുത്ത് എടുക്കുന്നതേ ആ ഇരുന്നൊരു മൂപ്പുണ്ട്, ആ ഒരു മൂപ്പിനനുസരിച്ച് വേണം എടുക്കേണ്ടുന്നത് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഭയങ്കര ചൂടുണ്ട്. ആ ചൂടോടുകൂടി തന്നെ ഇട്ട് പിന്നെ അങ്ങ് മീഡിയാക്കാം നമുക്ക്. അടുത്ത ലോട്ട് എടുക്കുകയാണേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു അതിൻ്റെ നമ്മുടെ മൂപ്പ് ഇരുന്നൊരു മൂപ്പുണ്ട്, അതിനും കൂടെ ചേർത്ത് ആ അളവിൽ വേണം മുമ്പേറെ അങ്ങ് എടുക്കണം. അപ്പം ഇരുന്നൊരു മൂപ്പ് മൂക്കും. ഞാൻ തീ ഓഫാക്കുന്നതിന് മുമ്പ് വേണം ഇത് എടുക്കേണ്ടുന്നത് കേട്ടോ. ഒട്ടും തന്നെ ഇതിനകത്ത് എണ്ണ കുടിച്ചിട്ടില്ല. ഇങ്ങനെ വേണം നമ്മൾ വറുത്തെടുക്കേണ്ടുന്നത്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഒരേ സമയം ചെയ്യാൻ പോകുന്നത്. ഇനി ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, എല്ലാ ഒട്ടുമിക്ക വീഡിയോയും ഞാൻ പല പലരുടെയും വീഡിയോ കണ്ടിട്ടുണ്ട് ഇഞ്ചിക്കറി വെക്കുന്നത്. നമ്മളെന്തായാലും ഒരു ഒരു പാചകം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാകുമ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മൾ കാണും. അപ്പോൾ അതിനകത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ഉള്ളി വട്ടത്തിലരിഞ്ഞ് വറുത്ത്, ഇഞ്ചി വറുക്കുന്നത് പോലെ വറുത്ത് കോരിയെടുത്ത് ഇത് ഇഞ്ചിയുടെ കൂടെ പൊടിക്കുന്നതാണ് ഞാൻ ഒട്ടുമിക്ക വീഡിയോയിലും. പക്ഷേ ഈ ഒരു ടേസ്റ്റ് നിങ്ങളൊന്ന് അറിഞ്ഞു നോക്കും. ഞാനിങ്ങനെയാണ് പണ്ട് തൊട്ടേ ഇരിക്കുന്നത്. അപ്പോൾ ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കി കൊടുത്ത് ആ ഇഞ്ചി വറുത്ത അതേ എണ്ണയിൽ ഞാൻ ചെയ്യാൻ പോവാ ഇനി ഇനിയുള്ള കാര്യം. പിന്നെ ഇവിടെ ഞാൻ ഈ ഒരു മുറി തേങ്ങ ഞാൻ തിരുമിയിട്ടുണ്ട്, അത് വറുക്കാൻ വെച്ചു. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ ഒരേ സമയം ചെയ്യാൻ പോവാ. ഈ എണ്ണ ചൂടായി കിടക്കുകയാണ്. ഉള്ളി അരിഞ്ഞേക്കുന്നത് നോക്കേ നിങ്ങൾ, കുനു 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 കുനുവാന്ന് അരിഞ്ഞേക്കുന്നത്. ഈ ഈ രീതിയിലായിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നല്ല ചൂടോടുകൂടി ആ എണ്ണയിൽ വേണം ഇതിടേണ്ടുന്നത്. അതിട്ട് കൊടുത്തിട്ട് ഇത് ഞാൻ വറ പൊടിക്കത്തില്ല കേട്ടോ, നിങ്ങൾ നോക്കിക്കോണം. ഇത് ഇളക്കി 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 ഇതിനെ അങ്ങ് വഴട്ടുക ചെയ്യുന്നത്. അതവിടെ ഇരിക്കട്ടെ. ഇൻ ബിറ്റ്വീൻ നമുക്ക് നമ്മുടെ തേങ്ങയും കൂടെ ഒന്ന് വറുത്തെടുക്കണം.
കേട്ടോ. ഒട്ടും തന്നെ തേങ്ങ നമ്മുടെ ഒട്ടും തന്നെ കരിയാൻ പാടില്ല. ആ മൂപ്പൊക്കെ കറക്റ്റായിരിക്കണം ഇഞ്ചി. പിന്നെ ഒരു കാശിനും കൊള്ളാത്ത ഇഞ്ചിയായിപ്പോവും. അപ്പം ഇത് വറുക്കുന്നതിന് വളരെ സൂക്ഷിച്ച് വറുക്കണം. ഞാൻ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇതേ കണക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രാക്ടീസ്, അതായത് രണ്ടെണ്ണവും കൂടെ ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. അപ്പം ഇത് വളരെ തീ കുറച്ച് വെച്ചിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾ സാധാരണ ചെയ്യുന്നത് പോലെ നമ്മുടെ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. വേണമെങ്കിൽ അത് ചെയ്യാം. ഞാൻ ഇച്ചിരി ഉപ്പിടും എന്തായാലും വഴലട്ടെ ലേശം. നിങ്ങൾ ഇതേ കണക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് ഇത് നിങ്ങൾ യഥാർത്ഥത്തിൽ ഇത് ഇങ്ങനെ അല്ല ചെയ്യുന്നെങ്കിൽ ഈ രീതിയിലും കൂടെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഞാൻ പണ്ട് പണ്ട് തൊട്ടേ ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്, പണ്ട് പണ്ട് തൊട്ടേ. അപ്പം നമുക്ക് തേങ്ങയും വറുത്ത് ഈ ഉള്ളിയും ഒന്ന് വഴണ്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ തേങ്ങയും മൂത്ത് ഇനി ഞാൻ ആ ഉള്ളി ഏത് വിധമായെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ ഏത് പ പരുവത്തിലാണ് അതാക്കി വെച്ചേക്കുന്നത്. ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് ഉള്ളി. അപ്പോൾ ഇതിൻ്റെ വെള്ളമായ ഉള്ളിക്കകത്ത് ഒരു വെള്ളമയോ ഇനിയില്ല. അപ്പോൾ ഈ പരുവത്തിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ അറിയാലോ പുളിയാണിത്, നമുക്ക് പുളി ആവശ്യമുണ്ട്, പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും ദാ തേങ്ങയും ഇത് രണ്ടും കൂടെ ഒന്ന് പൊടിക്കാം. ഇതിനകത്ത് കുറച്ച് മസാല ഐറ്റംസ് ഇടാനുണ്ട്. ഏതിനകത്താ ഞാൻ തീ ഓഫാക്കിയായിരുന്നു, കാരണം ആ തേങ്ങ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഓഫാക്കി. ഇതിനകത്തോട്ടെ നമ്മുടെ മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത് മൂന്നും കൂടെ ഞാൻ ഇടാൻ പോകും. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. അതിൻ്റെ റേഷ്യോ ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഓളം ഇരുന്നൂറ്റി അമ്പതോളം കാണും ഇഞ്ചി. അപ്പം ഇതിനകത്തൊരു ഒരു ദാ ഈ സ്പൂണിനൊരു അര സ്പൂൺ മല്ലിപ്പൊടി, മുളക് ഒത്തിരി ഇഞ്ചിക്ക് ഒരുപാട് എരിയായി പോരുത്, എങ്കിൽ എരി കുറഞ്ഞും പോരുത്. അത്ര തന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. ഒരു ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇതിത്രയും ഇതിനകത്തിട്ട് നന്നായിട്ട് പച്ച ചൊവ, അതിൻ്റെ പച്ച ഇത് മാറണം, നന്നായിട്ട് മാറണം. അതാക്കി വെച്ചിട്ട് ഞാൻ പോയി പൊടിച്ചിട്ട് വരാം. ഇതിൻ്റെ പച്ച ഇത് നന്നായിട്ട് മാറണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ആ പച്ച ചൊവ മാറിയതിന് ശേഷം നമുക്ക് ആ പുളിവെള്ളം പിഴിഞ്ഞിതിനകത്തോട്ട് ഒഴിക്കാം. പുളിയില്ലേ, അത് പിഴിഞ്ഞൊഴിക്കാം.
ഒട്ടും തന്നെ ഇതിനകത്ത് പച്ച ചൊവ ഒട്ടും തന്നെ ഇതിനകത്ത് കാണരുത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്ത് നല്ല മൂക്കട്ടെ. നമ്മൾ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ടൊരു ലേശത്തിന് ലേശം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ലേശം. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത്, നമുക്ക് പുളിവെള്ളമില്ലേ, പുളിവെള്ളം പിഴിഞ്ഞൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യമായ പുളി ഒരു ലേശവും കൂടെ ആവാം. ഇതിന് എരി കൂടി പോരുത്, പുളി കൂടരുത്. കുറേ നോക്കാനുണ്ട് ഇതിനകത്ത്. പുളി കൂടുകയേ ചെയ്യരുത്. പുളി കൂടിയാൽ നമ്മുടെ ഇഞ്ചിക്കറി കൊള്ളൂല. ഇനി ഞാൻ പോയത് പൊടിച്ചിട്ട് വരാം. ഇത് നിങ്ങൾ കാണണം. ഇത് ഇത് അല്പം പോലും വെള്ളം തൊടാതെ ആ തേങ്ങയും ഇഞ്ചിയും, ഇഞ്ചി വറുത്തതില്ലേ അതും കൂടെ പൊടിച്ചെടുത്തേക്കുന്നതാണ്. വടുകയാക്കിയില്ല, ഒരു ഒരു ചെറിയ തരിതരിപ്പ് വേണം. അത് നമുക്ക് ഇത് തിളച്ചിട്ട് ഇതിനകത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിളക്കട്ടെ, പച്ചവെള്ളമല്ലേ ഒഴിച്ചേക്കുന്നത്, അതുകൊണ്ടൊന്ന് തിളച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ടിടാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക് കേട്ടോ. ഇനി നമ്മളൊരു ലേശത്തിന് കായപ്പൊടി ഇടും കേട്ടോ, ലേശത്തിന്. ആ ഉള്ളി വഴട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ എരി ഇഷ്ടപ്പെടുന്ന, പച്ചമുളകിൻ്റെ എരി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു കുരുകുരാന്ന് അരിഞ്ഞ പച്ചമുളകും കൂടെ അതിനകത്ത് വഴട്ടുന്നത് നല്ലതാണ്. ഞാൻ വഴട്ടി ഇത് അരച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ, നമ്മളങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇഞ്ചിക്കറി എടുക്കുമ്പോൾ ഒരു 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 തരിതരിപ്പ് നല്ലതായിട്ട് ഫീൽ ചെയ്യും. അപ്പം അങ്ങനെ വേണം വെക്കേണ്ടത്. ഇതൊന്ന് തിളക്കിട്ട് തിളച്ചിട്ട് മാത്രമേ ഞാൻ ആ പൊടിയിട്ട് കൊടുക്കുന്നുള്ളേ. ഇത് നല്ല നമ്മൾ പണ്ടുള്ള അമ്മമാർ, ഞങ്ങൾ പണ്ട് വീട്ടിലൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ മിക്സി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെന്നറിയാം, കല്ലേൽ വെച്ച് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കും, കല്ലിൽ, അരകല്ലിൽ വെച്ച്. അപ്പം ഇത് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. ഇപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്. സൂപ്പറാണ് ഈ ഇഞ്ചി കേട്ടോ, സൂപ്പർ. ആ പുളിയൊക്കെ കറക്റ്റാണ് ചേർത്തേക്കുന്നത്. അങ്ങനെ ആയിരിക്കണം. പുളി മുമ്പിലോട്ടായി പോയാൽ ഇഞ്ചിക്കറി കൊള്ളത്തില്ല കേട്ടോ. അത് വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എരിയും. എരി എരി ഒത്തിരി ആയ ആ ഇഞ്ചി നമുക്ക് കഴിക്കാൻ ഒരു അത്ര അങ്ങോട്ട് സുഖിക്കത്തില്ല. ഇനി ഇതിനകത്തൊരു ഇൻഗ്രീഡിയൻറ്റ് ഒന്നല്ല, ഞാൻ പറഞ്ഞതുപോലെ കായപ്പൊടി ഒരു ലേശം, ഒരുപാട് ഒത്തിരിയല്ല, ലേശം. പിന്നെ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കും. ഇതൊന്ന് തിളക്കാൻ വെയിറ്റ് ചെയ്യുക ഞാൻ.
ലൂസായിട്ടിരിക്കണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം വീണ്ടും ചേർത്ത് കൊടുക്കുക. പച്ചവെള്ളം ചേർക്കരുത് ഇനി, മനസ്സിലായോ? ഇപ്പം തിള വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇത് ഇഞ്ചിയും ആ തേങ്ങയും കൂടെ ഒന്നിച്ചിട്ട് പൊടിച്ച് ഞാൻ ജാറിനകത്ത് ഒന്നിച്ചിട്ട് പൊടിച്ച്. ഇനി ഞാൻ ചേർക്കുന്നത് നമ്മുടെ കായപ്പൊടി, ഒരല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം, അല്പം. ഞാൻ ഈ ജാറൊന്ന് എനിക്കൊന്ന് കഴുകണം. അതിന് വേണ്ടിയിട്ട് ഒരു അല്പം വെള്ളം ഞാൻ ഇവിടെ വെച്ച് തിളപ്പിക്കും. ഇവിടെ വെച്ചൊന്ന് അല്പം ചൂടുവെള്ളം. ഇനി കറിവേപ്പില ഇടണം. ഇഞ്ചി ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ഓണം വരുന്നത്. കാരണം എന്താ പറയുക, വീട് മൊത്തം ഒന്ന് പരക്കും. അത് അപാര സ്മെല്ലാണ് ഇഞ്ചി. അത് വറുക്കുമ്പോൾ തൊട്ടേ ഭയങ്കരമാണ് കേട്ടോ, സൂപ്പറാണ്. ഇനി ഇതിൻ്റെ പുളി, ഇതിൻ്റെ ഉപ്പ്, ഇത് രണ്ടും കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാധനം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കും. എന്താണെന്നല്ലേ, രണ്ടിൻ്റെ, അതായത് പുളിയുടെ, ദാണ്ട ഇത് വെള്ളം തിളച്ചിട്ടുണ്ട്, ഞാൻ ഓഫാക്കുക. തിളച്ച വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കണം. കുറച്ചൊന്ന് ആവട്ടെ. ഒരല്പം ശർക്കര, ഒത്തിരി വേണ്ട, കുറച്ച്. അപ്പോൾ ആ മധുരവും ഈ പുളിയും അതുപോലെ ഉപ്പും എല്ലാം കൂടെ ഒരു നല്ല രസമായിരിക്കും. ഇത് ഞാനങ്ങ് സിമ്മിലാക്കുക. നല്ല അടിപൊളിയാണ്. ഇനി ഞാൻ അടുപ്പിലിരിക്കട്ടെ, പോയി ഇച്ചിരി കറിവേപ്പില എടുത്തോണ്ട് വരാം. ഇപ്പോൾ എൻ്റെ കറിവേപ്പിലയിൽ ഇഷ്ടം പോലെ കറിവേപ്പിലയൊക്കെ വരുന്നുണ്ട്. നമ്മൾ കൊപ്പൊടിച്ച് കൊടുക്കുന്നതനുസരിച്ച് അതിനകത്ത് വരും. അടിപൊളി ഇഞ്ചിക്കറി ഇങ്ങനെ നിങ്ങൾ വെക്കണം. കുറച്ചൊന്ന് വറ്റാനുണ്ട്. വറ്റുമ്പം ബാക്കി പുളി ഉപ്പും കറക്റ്റായിരിക്കും. ഇതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കും. ഒന്ന് മിക്സിയിട്ടൊന്ന് പോരാത്തത് ഇങ്ങനെ ആക്കിയെടുക്കാം. ഞാൻ തേങ്ങയും അതെല്ലാം അരച്ചതിരിക്കുന്നു കുറച്ച്, അപ്പം അത് മൊത്തം കിട്ടട്ടെ. എൻ്റെ ഇഞ്ചിക്കറി ഒന്ന് നോക്കേ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ ഇഞ്ചി വെക്കുന്നത്. എൻ്റെ ഇഞ്ചി ഇത് അടിപൊളിയാണ്. നിങ്ങൾ ഞാനിപ്പം തന്നെ അത് അപ്ലോഡ് ചെയ്യും. ഈ ഇഞ്ചി നിങ്ങൾ ഒരു പ്രാവശ്യം വെച്ചാൽ ഇതേ കണക്കേ നിങ്ങൾ വെക്കത്തുള്ളൂ. ഓക്കെ, എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ ഓണം കൊണ്ടാടുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.